നമസ്കാരം. ആശ്രിത വത്സലനാണ് ഭഗവാൻ. മനസ്സറിഞ്ഞ് വിളിക്കുന്ന ഏതൊരു വ്യക്തിയെയും ഭഗവാൻ കൈവിടില്ല എന്നതാണ് വാസ്തവം. ഇത് പല ഭക്തരുടെയും അനുഭവം തന്നെയാണ്. എപ്പോഴും താങ്ങും തണലുമായി ഭഗവാന്റെ അഥവാ സാക്ഷാൽ മഹാദേവന്റെ അദൃശ്യ കരങ്ങൾ ഭക്തർക്കൊപ്പം ഉണ്ടാകും എന്നതും വാസ്തവമായ കാര്യമാണ്. ജീവിതത്തിൽ പല വിധത്തിലുമുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ അനേകം അനുഭവങ്ങൾ പരമശിവൻ തൊട്ട് അനുഗ്രഹിച്ചതായ അല്ലെങ്കിൽ ഒപ്പം വന്ന് സഹായിച്ചതായ പല അനുഭവങ്ങളും ഓരോ ശിവഭക്തർക്കും പറയുവാൻ ഉണ്ടാകുന്നതുമാണ്. ഭഗവാന്റെ കടാക്ഷം ലഭിച്ചിരിക്കുന്നതായ വ്യക്തികളിൽ അറിയാതെ തന്നെ ചില ശക്തികൾ വന്ന് ചേരും എന്നുള്ളതാണ്. ഈ ശക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്ന് വന്നിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതിന് കാരണമായി തീരുന്നു എന്നുള്ളതാണ്. ഏതെല്ലാം ശക്തികളാണ് തൻ്റെ ഭക്തർക്ക് ഭഗവാൻ നൽകുക എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കുക. ഓം ഹ്രീം നമശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കുക. ആദ്യത്തേതായ ലക്ഷണമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് ഒരു വ്യക്തിയിലേക്ക് അഥവാ ശിവഭക്തനിലേക്ക് മുൻകൂട്ടി അറിയുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ കഴിവ് ഭഗവാനായി തന്നെ നൽകുന്നു എന്നുള്ളതാണ്. പല വഴികളിലൂടെയും പല കാര്യങ്ങളെക്കുറിച്ചും മുൻകൂട്ടി ഇവർക്ക് അറിയുവാൻ സാധിക്കുന്നതാണ്. അതൊരു സ്വപ്ന ദർശനം തന്നെയാകാം. ഭഗവാന്റെ സ്വപ്ന ദർശനത്താൽ അറിയുന്ന കാര്യമാകാം. ഒരു ശക്തമായ തോന്നൽ ഇങ്ങനെ വരുന്നതാണ്. ആ തോന്നൽ നിങ്ങൾക്ക് ഒഴിവാക്കാൻ തോന്നില്ല എന്നും അതേക്കുറിച്ച് കൂടുതലായും ചിന്തിക്കുന്ന മനസ്സിലാക്കുന്ന സാഹചര്യം വീണ്ടും ജീവിതത്തിലേക്ക് വന്നു ചേരാം. വരാൻ പോകുന്ന കാര്യങ്ങൾ ഇവരെ നേരത്തെ ഇവർക്ക് നേരത്തെ അറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. പിന്നീട് ഈ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഇവർ പോലും അത്ഭുതപ്പെട്ടു പോകുന്നതായ സാഹചര്യം ഉണ്ടാകും. കാരണം അവർ ചിന്തിച്ചതായ കാര്യമായിരിക്കാം ജീവിതത്തിൽ നേർസാക്ഷ്യമായി സംഭവിക്കുന്നത്. അതിനാൽ അത്തരം കാര്യങ്ങൾ ഭഗവാന്റെ കൃപാകടാക്ഷമുള്ളവർക്ക് ജീവിതത്തിൽ സംഭവിക്കും. പല അപകടങ്ങളിൽ നിന്നും ഇവർക്ക് ഒഴിഞ്ഞു മാറുവാനും ഗുണ ഗുണകരമായ കാര്യങ്ങളിൽ പ്രവേശിക്കുവാനും ഇവർക്ക് സാധിക്കും. ഇവർ അറിയാതെ തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് വരാം. അത് ചില വ്യക്തികൾ അല്ലെങ്കിൽ ഒപ്പം നിൽക്കുന്നവരുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ സ്വയം കാര്യങ്ങൾ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ടുമാകാം. ചില കാര്യങ്ങൾ വേണ്ട, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്തോളൂ, ഈ കാര്യങ്ങൾ ചെയ്താൽ ഇന്നതുപോലെ സംഭവിക്കും, ഇത്തരത്തിൽ പല കാര്യങ്ങളും പറഞ്ഞു എന്ന് വരാം. അല്ലെങ്കിൽ ഇവർ അറിയാതെ പറഞ്ഞു പോകുന്ന ഏതൊരു കാര്യവും സത്യമായി ഭവിക്കും എന്നുള്ളതാണ്. അതുമൂലം പലരും രക്ഷപ്പെടുന്നതായ സാഹചര്യം, ഒരു അപകടത്തിൽ നിന്ന് തന്നെ രക്ഷപ്പെട്ടു പോകുന്നതായ സാഹചര്യം ഉണ്ടായി എന്ന് വരാം. അത് ഭഗവാന്റെ അനുഗ്രഹം അഥവാ ഭഗവാൻ ഒപ്പമുള്ളതിനാൽ തന്നെ സംഭവിക്കുന്ന ഒരു അത്ഭുതകരമായ ഒരു കാര്യമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ അനിവാര്യമായ ഒന്നാണ് ഏകാഗ്രത. ഏതൊരു കാര്യവും ഏകാഗ്രതയോടെ തന്നെ നിങ്ങൾ മനസ്സിലാക്കുവാൻ ശ്രമിക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ ആ കാര്യങ്ങളെ ഗ്രഹിക്കുകയാണ് എങ്കിൽ, ഏകാഗ്രമായി ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നതായാൽ പോലും അത് ശുഭമായി ഭവിക്കും എന്നുള്ളതാണ്. അതിനാൽ തന്നെ ഏതൊരു കാര്യവും ഇവർക്ക് പൂർണ്ണ ആത്മാർത്ഥതയോടെ തന്നെ പഠിച്ചെടുക്കുവാനും പ്രവർത്തിക്കുവാനും സാധിക്കുന്ന വ്യക്തികളായിരിക്കും. ഏകാഗ്രത എടുത്തു പറയേണ്ടതായ ഒരു സവിശേഷത തന്നെയാകുന്നു. പലപ്പോഴും ഇത് ജീവിതത്തിൽ നഷ്ടമാകും എന്ന് മറ്റുള്ളവർ ചിന്തിച്ചാൽ പോലും ഇവർക്ക് അത്തരത്തിൽ സംഭവിക്കില്ല എന്നുള്ളതാണ്. അത് ജീവിതത്തിൽ വർദ്ധിച്ചു വരിക മാത്രമേ ഉണ്ടാവുകൂ. കാരണം ഭഗവാന്റെ അനുഗ്രഹമാണ് ഇവർക്ക് ഉള്ളത് എന്ന കാര്യം ഓർക്കണം. മറ്റുള്ളവർ എത്ര തന്നെ വിഷമം മറയ്ക്കാൻ ശ്രമിച്ചാലും അവർക്ക് എന്താണ് സംഭവിക്കുന്നത്, അവരുടെ മനസ്സിലെ വേദന എന്താണ്, അല്ലെങ്കിൽ മനസ്സിൽ ഒളിപ്പിച്ചിരിക്കുന്നതായ ആ വേദന മനസ്സിലാക്കുവാനും അവർക്കൊപ്പം നിലകൊള്ളുവാനും അവരെ ആശ്വസിപ്പിക്കുവാനും ആശ്വാസവാക്കുകൾ പകർന്നു നൽകുവാനും സാധിക്കുന്നു എന്നതും ഇവരുടെ പ്രത്യേകതയാകുന്നു. മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കുവാനുള്ള കഴിവ് ഇവർക്ക് കൂടുതലായിരിക്കും എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് തീർച്ചയായും ജീവിതത്തിൽ സംഭവിക്കുന്നതായ കാര്യം തന്നെയാകുന്നു. ഒരു വ്യക്തിയുടെ കഴിവ് ആ വ്യക്തി എത്ര തന്നെ മറ്റുള്ളവർ മറ്റുള്ളവരാൽ അവഗണിക്കുന്ന വ്യക്തികളാണ് എങ്കിലും, മറ്റുള്ളവർ കുറ്റം പറയുന്ന വ്യക്തിയാണ് എങ്കിൽ പോലും ആ വ്യക്തിയുടെ കഴിവ് പെട്ടെന്ന് തിരിച്ചറിയുവാൻ സാധിക്കും. ആ വ്യക്തിയിൽ എന്തെല്ലാം നന്മകളുണ്ടോ ആ നന്മകളും ഇവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയും അതിനാൽ അവരോടുള്ള പെരുമാറ്റവും ഇവർക്ക് തിരിച്ചും അപ്രകാരമായിരിക്കും എന്നുള്ളതാണ്. അവർ പോലും അത്ഭുതപ്പെട്ടു പോകാം. കാരണം മറ്റുള്ളവർ പോലും തിരിച്ചറിയാത്തതായ പല കാര്യങ്ങളും ഇവർ എപ്രകാരം മനസ്സിലാക്കി എന്ന് അവർക്ക് പോലും ആശയക്കുഴപ്പം വന്നു ചേരാം. ലളിതമായി ജീവിതം നയിക്കുന്നവരാണ്. ധനമുണ്ട് എങ്കിൽ പോലും ലളിതമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരായിരിക്കാം ഇവർ. സ്വർഗതുല്യമായി ഇവർ ജീവിക്കുകയും ചെയ്യും. എന്നാൽ അതിൽ ആഡംബരം ഉണ്ടാകണം എന്നില്ല. മനസന്തോഷം ഇവർക്കുണ്ടായി എന്ന് വരാം. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വന്നു ചേർന്നാലും അത് മാറുന്നതായ സാഹചര്യം. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മനുഷ്യന് ആവശ്യമായിട്ടുള്ള സന്തോഷ നിമിഷങ്ങൾ വന്നു ചേരുകയും എന്നാൽ ലളിതമായി തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും ഇവർക്ക് സാധിക്കുകയും ചെയ്യും. ഇവരോട് പലരും സഹായം അഭ്യർത്ഥിക്കുന്നതാണ്. എന്നാൽ ഇത്തരത്തിൽ സഹായം അഭ്യർത്ഥിച്ചാൽ പോലും ആ വ്യക്തികളെ അവർ ഒരിക്കലും കൈവിടില്ല എന്നുള്ളതാണ്. ചില അവസരങ്ങളിൽ ഇവരുടെ കയ്യിൽ ധനം അല്ലെങ്കിൽ ആ ആവശ്യം നിറവേറ്റുവാനുള്ള കാര്യങ്ങൾ ഇല്ല എങ്കിൽ പോലും ഇവർ തീർച്ചയായും ആ കാര്യത്തിനായി ആത്മാർത്ഥമായി ശ്രമിച്ച് സഹായം ചോദിച്ചവരെ ഒരിക്കലും ഒഴിവ് കഴിവ് പറഞ്ഞ് പറഞ്ഞയക്കില്ല എന്നുള്ളതാണ്. അവരോട് സഹായം ചോദിച്ചാൽ തീർച്ചയായും അത് ലഭിക്കും, അല്ലെങ്കിൽ ആ സഹായം ലഭിക്കും എന്ന് മറ്റുള്ളവർക്കും ബോധ്യമുള്ള കാര്യമായിരിക്കും. കാരണം നന്മയുള്ള മനസ്സാണ് ഇവർക്ക് ഉണ്ടാവുക. ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് അനിവാര്യമായ കാര്യമാണ് പാഠങ്ങൾ. ജീവിത പാഠങ്ങൾ അനിവാര്യം തന്നെയാണ്. അത്തരം ജീവിത പാഠങ്ങൾ ഇവർ അനുഭവിച്ച് അറിയുന്നവരാണ്. വളരെയധികം എക്സ്പീരിയൻസ് ജീവിതത്തിൽ ഉള്ളവരായിരിക്കും. അതിനാൽ തന്നെ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് വിലപ്പെട്ടതായ ഉപദേശങ്ങൾ അവർക്ക് നൽകുവാനും അവരെ ശരിയായ രീതിയിൽ നടത്തുവാനും സാധിക്കും എന്നതും ഇവരുടെ പ്രത്യേകതയെ തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. മറ്റുള്ളവർക്ക് ഇവർ മൂലം അനുകൂലമായ ഫലങ്ങൾ മാത്രമേ സംഭവിക്കൂ. അതായത് ഇവർ മൂലം ദോഷമായ കാര്യം സംഭവിക്കില്ല എന്ന കാര്യം ഇവർക്കൊപ്പമുള്ള വ്യക്തികൾക്ക് പോലും മനസ്സിലാക്കുവാൻ സാധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. ഇന്ന് കലിയുഗത്തിലാണ് നാം ഏവരും വസിക്കുന്നത്. അതിനാൽ തന്നെ ചില വ്യക്തികൾ ക്രൂരന്മാരായി എന്ന് വരാം. എന്നാൽ ഈ വ്യക്തികൾക്ക്, അതായത് ശിവഭക്തർ, പ്രത്യേകിച്ചും ചില കാര്യങ്ങൾ മാറ്റങ്ങൾ ഉള്ളവരായിരിക്കും. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുവാൻ സാധിക്കുന്ന വ്യക്തികളാണ് ഇവർ. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒപ്പം അടിയുറച്ചു നിൽക്കുവാനും അവർക്ക് വേണ്ടതായ കാര്യങ്ങൾ, സഹായങ്ങൾ പകർന്ന് നൽകുവാൻ സാധിക്കുകയും ചെയ്യും.
അവർക്കായി ഏതറ്റം വരെ പോകുവാനും ഏതൊരു കാര്യം നടത്തി കൊടുക്കുവാനും ന്യായമായ ആവശ്യങ്ങൾ നടത്തി കൊടുക്കുവാൻ ഇവർ ഒപ്പമുണ്ടാകും എന്നത് നിസ്സംശയം പറയുവാൻ സാധിക്കുന്ന കാര്യം തന്നെയാകുന്നു. കുടുംബമാണ് ഇവരുടെ ശക്തി എന്നതാണ് വാസ്തവം. അതേപോലെ ദൗർബ ദൗർബല്യവും കുടുംബം തന്നെയാകുന്നു. കുടുംബത്തിന് വേണ്ടി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. എന്നാൽ മറ്റുള്ളവരുടെ ദുഃഖം കണ്ട് അല്ലെങ്കിൽ ദുഃഖത്തിന് കാരണമാകുന്ന കാര്യങ്ങൾ ചെയ്ത് കുടുംബം ഉയരണം എന്ന് ആഗ്രഹിക്കാത്ത വ്യക്തികളുമാകുന്നു. കുടുംബത്തെ ശരിയായ രീതിയിൽ സ്നേഹിക്കുകയും കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുകയും അവരെ എപ്പോഴും ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ പരിശ്രമിക്കുകയും അതിൽ വിജയം കാണുകയും ചെയ്യുന്ന വ്യക്തികൾ കൂടിയായിരിക്കും ഇവർ. മൃഗങ്ങളും പക്ഷികളോടും ഇവർക്ക് പ്രത്യേകമായ അടുപ്പം ഉണ്ടാകും എന്ന് മാത്രമല്ല, തിരിച്ച് മൃഗങ്ങളും പക്ഷികളും ഇവരോടും വളരെയധികം അടുക്കുന്നതായ സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. മറ്റുള്ളവരോട് പോലും ഇണങ്ങാത്തതായ ഇത്തരം പക്ഷികളോ മൃഗങ്ങളോ ഇവരോട് ഇണങ്ങും എന്നതും വാസ്തവം തന്നെയാണ്. അതവരുടെ ജീവിതത്തിൽ പല ആവർത്തി സംഭവിക്കുന്നതായ കാര്യവുമാണ്. അത്രമേൽ ശക്തിയാർന്ന ഓറ ഉള്ളവരായിരിക്കും ശിവഭക്തരായ ഈ വ്യക്തികൾ. ഇത്തരം അനുഭവങ്ങൾ ശിവഭക്തരുടെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിച്ചുകൊണ്ടേ ഇരിക്കുന്നതായ കാര്യം തന്നെയാകുന്നു. നിങ്ങൾക്കും ഇത്തരം അനുഭവങ്ങൾ ജീവിതത്തിലുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സംഭവിച്ച അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭഗവാൻ പകർന്നു നൽകിയ ആ ശക്തി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.